നമസ്കാരം, ഗുഡ് ഈവനിങ്. ഞാൻ ഇന്നത്തെ ക്ലിനിക്കിലെ ജോലിയൊക്കെ കഴിഞ്ഞു. ഇന്ന് ഏറ്റവും കൂടുതൽ ഡീൽ ചെയ്തത് സ്ട്രെസ്സുമായി ബന്ധപ്പെട്ട ചില കേസുകളായിരുന്നു, മാനസിക സമ്മർദ്ദവുമായിട്ട്. അപ്പോ മാനസിക സമ്മർദ്ദം വളരെ ഈസി ആയിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ചില വഴികളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കെല്ലാവർക്കും സ്ട്രെസ് ഉണ്ട്. സ്ട്രെസ് നമുക്ക് മാനേജ് ചെയ്യാനേ പറ്റുള്ളൂ, അത് പൂർണ്ണമായി ഒഴിവാക്കാനൊന്നും പറ്റില്ല. നമ്മള് സ്ട്രെസ് നമ്മൾ മാനേജ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യുക, അത് മാത്രമേ നടക്കുള്ളൂ. അപ്പൊ അതിനുള്ള വഴികൾ എന്താണ് എന്നാണ് ഞാൻ പറയുന്നത്. എന്റെ കൂടെയുള്ള സ്ക്രീനിൽ കാണാം ഒരു ബോക്സ്, ബോക്സ് ബ്രീത്തിങ്. ബോക്സ് ബ്രീത്തിങ്ങിൽ നമ്മൾ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ട് നാല് ശ്വാസം ഉള്ളിലോട്ടെടുക്കുന്നത്. അങ്ങനെ നാല് ശ്വാസം ഉള്ളിലോട്ടെടുക്കുന്നു, നാല് സെക്കൻഡ് പിടിച്ചു വെക്കുന്നു, പിന്നെ നാല് സെക്കൻഡ് പുറത്തോട്ട് വിടുന്നു. ഇത് നാല് തവണ ആവർത്തിക്കുന്നു. ബോക്സ് ബ്രീത്തിങ് ചെയ്യുന്നതോടുകൂടി നല്ല ഒരു സ്ട്രെസ് റിലീഫ് നമുക്ക് കിട്ടും. രണ്ടാമത്തെ വളരെ സിമ്പിളായൊരു വിദ്യ എന്ന് പറയുന്നത് ഫോർ സെവൻ എയ്റ്റ് ബ്രീത്തിങ് ആണ്. നാല് ഏഴ് എട്ട് ബ്രീത്തിങ്. അതിൽ ചെയ്യുന്നത് നാല് തവണ ശ്വാസം ഉള്ളിലോട്ടെടുക്കുന്നു, ഏഴ് സെക്കൻഡ്, നാല് സെക്കൻഡ് ആണേ, നാല് സെക്കൻഡ് ഉള്ളിലോട്ടെടുക്കുന്നു, ഏഴ് സെക്കൻഡ് ആ ശ്വാസം പിടിച്ചു നിർത്തുന്നു, എന്നിട്ട് എട്ട് സെക്കൻഡ് പുറത്തോട്ട് വിടുന്നു. ഇത് രണ്ടും ആദ്യം പറഞ്ഞ ബോക്സ് ബ്രീത്തിങ്ങും ഇപ്പൊ പറഞ്ഞ ഫോർ സെവൻ എയ്റ്റ് ബ്രീത്തിങ്ങും നാല് തവണ ചെയ്യണം. അപ്പൊ സ്ട്രെസ് നന്നായിട്ട്, ഞാനിപ്പോ ഇന്ന് നല്ല സ്ട്രെസ് ഉള്ള, ഭയങ്കര ഡെഡ്ലി ആയ സ്ട്രെസ് ഉള്ള കുറച്ച് ആൾക്കാരെ ഈ സാധനം ചെയ്തപ്പോൾ നല്ല റിലീഫ് കിട്ടിയിട്ടുണ്ട്. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റിയ വേറൊരു കാര്യം എന്ന് പറയുന്നത് പിന്നെ നമ്മളെ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ബ്രീത്തിങ് ആണ്. നെഞ്ചത്തൊരു കൈ വെക്കുന്നു, വയറ്റത്തൊരു കൈ വെക്കുന്നു. ഉം. ആ വയറ്റത്തുള്ള കൈ പൊങ്ങണം നമ്മൾ ബ്രീത്ത് എടുക്കുമ്പോൾ. അങ്ങനെ നമ്മൾ ശ്വസിക്കുക, അബ്ഡോമിനൽ ബ്രീത്തിങ്. അത് കുറച്ച് തവണ ചെയ്യുക. അപ്പോ ഈ ബ്രീത്തിങ് നമ്മൾ ഇങ്ങനെ നടത്തുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ സ്ട്രെസ് ലെവൽ നന്നായിട്ട് കുറയും. സ്ട്രെസ് ഉണ്ടാക്കുന്ന നമ്മുടെ അഡ്രിനാലിൻ, കോർട്ടിസോൾ തുടങ്ങിയ ഹോർമോണുകളൊക്കെ ലെവൽ വളരെ കുറഞ്ഞു പോവുകയും നമ്മളിങ്ങനെ ശ്വാസമൊക്കെ പിടിച്ചു നിർത്തുന്ന സമയത്ത് വേണ്ടാത്ത കാര്യങ്ങൾ പിന്നെ അഡ്രിനാലിനും കോർട്ടിസോളൊക്കെ നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡിൽ കലർന്ന് പുറത്തോട്ട് പോവുകയൊക്കെ ചെയ്ത് നമ്മൾ ഫ്രഷ് ആവും. അപ്പോ അങ്ങനെ ഒരു ബ്രീത്തിങ്ങിലൂടെ തന്നെ നമുക്ക് സ്ട്രെസ്സിനെ കുറെ പേഴ്സണലായിട്ട് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോ നെക്സ്റ്റ് ടൈം ഇത്തരം നമ്മളെ തകർക്കുന്ന സ്ട്രെസ് നമ്മുടെ അടുത്ത് വരുന്ന സമയത്ത് നമ്മൾ പറയണം, എൻ്റെ അടുത്ത് ഇതിന് ആയുധമുണ്ട്, എന്റെ ബ്രീത്തിങ്ങും കൊണ്ട് ഞാൻ സ്ട്രെസ്സിനെ തോൽപ്പിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കണം. ഞാൻ സംസാരിക്കുന്നത് doctor Abdulla Kutty, homeopathy doctor, Keezhissery. Thank you.